മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
BJP Malappuram west ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അടിയന്തരാവസ്ഥ 50 വർഷം എന്ന പേരിൽ ജനാധിപത്യ സംരക്ഷണ സദസ്സ് നടന്നു. അടിയന്തരാവസ്ഥ വിരുദ്ധ സമര പോരാളി ടി വി വേലായുധൻ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ബിജെപി മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ദീപ പുഴക്കൽ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ അടിയന്തരാവസ്ഥ കാലത്ത് അടിയന്തരാവസ്ഥ വിരുദ്ധ സമര പോരാളി ടി വി വേലായുധൻ അനുഭവിച്ച കൊടിയ ക്രൂരതകൾ വിവരിച്ചു.
വിളിയുമായിട്ട് ക്ഷേത്ര ഉള്ളിൽ നടക്കുന്ന ആചാര പരിപാടികൾക്കത് വിഘ്നമായി. വിഘ്നമായപ്പോൾ ഇത് നിർത്തണം എന്ന് കമ്മിറ്റി തീരുമാനിച്ചു. അവരോട് പറഞ്ഞു, ഇനി മേലാൽ കളിക്കാൻ പാടില്ല എന്ന്. അവർ കോപിഷ്ഠരായി. അവരാകെ പ്രശ്നമുണ്ടാക്കി. കളിക്കാൻ ധൈര്യപൂർവ്വം വന്നു, നമ്മുടെ ആൾക്കാരെ അടിക്കാനൊക്കെ ചെന്നു. പക്ഷേ അവർ കേസ് കൊടുത്തു. പോലീസ് അപ്പോഴേക്കും അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു.
ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി അനിൽകുമാർ സ്വാഗതവും കെ ജനചന്ദ്രൻ, ടി വി രാമൻ, ടി അറമുഖൻ, ആരയിൽ ശശി എന്നിവർ പ്രസംഗിച്ചു. ബിജെപി താനൂർ മണ്ഡലം പ്രസിഡന്റ് സി പ്രവീൺ നന്ദി പറഞ്ഞു. വെട്ടം ന്യൂസ്, താനൂർ.